ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് പഴംപൊരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പഴംപൊരി ഉണ്ടാക്കാൻ അറിയാമെന്നല്ല എനിക്കറിയാം. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. അത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടണും കൂടെ അമർത്തണേ. പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്നൊരു പ്രോഗ്രാമിലൂടെ വന്ന സുതിമോള്, ആ കുട്ടി ഇപ്പോൾ സുഖമില്ലാതെ കിടപ്പിലാണ്. അതിന് പെട്ടെന്ന് എന്തോ വീഴ്ചയിൽ സംഭവിച്ചതെന്നാണ് ഞാൻ ആ വീഡിയോയിലൂടെ കണ്ടത്. ആ കുട്ടി എത്രയും പെട്ടെന്ന് നല്ല ആരോഗ്യത്തോടെ തിരികെ വരാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതുപോലെ ആദ്യമായിട്ടൊക്കെ യൂട്യൂബൊക്കെ തുടങ്ങി വരുന്നവരെയെല്ലാം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, അവരെ നിരുത്സാഹപ്പെടുത്തരുത്. എല്ലാവരും ജീവിക്കട്ടെ, ജീവിച്ച് ജീവിച്ച് അവർ ജീവിച്ചു പോട്ടെ. നമുക്കൊന്നും ശല്യമില്ലല്ലോ അവരെയൊന്നും കൊണ്ട്. പിന്നെ എന്തിനാ അങ്ങനെ അവരെ ഓരോന്നും പറഞ്ഞ് വിഷമിപ്പിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. മൂന്ന് കുട്ടികളൊക്കെ ഉള്ളൊരമ്മയാണ്. അവരെത്രമാത്രം ജീവിക്കാൻ കഷ്ടപ്പെടുന്നുണ്ടെന്ന് നമ്മൾ കഷ്ടപ്പെട്ട് ജീവിച്ചവർക്കേ അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടിട്ട് അത് കണ്ടിട്ട് എനിക്ക് വിഷമം തോന്നിയിട്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. അപ്പോൾ വേറൊന്നുമില്ല, നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ പോവാം. എൻ്റെ കൂടെ വരുന്നുണ്ടോ എല്ലാവരും? പഴംപൊരി ഉണ്ടാക്കുന്നത് കാണാൻ പോകാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ.
ഹലോ കൂട്ടുകാരെ, പഴംപൊരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് മൈദ മാവാണേ. അതിൽ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത് ദോശമാവിൻ്റെ മാവ്. ഇത് മഞ്ഞൾപ്പൊടിയും ഒരു ലേശം ഉപ്പ് പൊടിയും ഇട്ട്, ഉപ്പ് പൊടിയല്ല, ഞാൻ ഉപ്പിൻ്റെ വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളവുമാണേ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കലക്കിയ വെള്ളമാണ്. ഇനി ഇത് മാവ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
പഴംപൊരിയുടെ മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതിന് വേണ്ടുന്ന പഴം അരിഞ്ഞെടുത്തിട്ട് വരാം.
പഴംപൊരി ഉണ്ടാക്കേണ്ട പഴം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലിട്ടിട്ട് ഓരോന്നായിട്ട് വറുത്തെടുക്കാം.
കൂട്ടുകാരെ, നമുക്ക് പഴംപൊരി ഉണ്ടാക്കി തുടങ്ങാം. ഇത് ഓരോ പീസായിട്ട് മാവിൽ മുക്കി എണ്ണയിലിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലവണ്ണം തിളച്ച് വന്നതിന് ശേഷം വേണം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ കുറച്ച് എണ്ണയേ ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് പീസ് വീതം മാത്രമേ ഇടുന്നുള്ളൂ. അതായത് നമ്മൾ ഈ എണ്ണ ഞാൻ വേറെ ഒന്നിനും പിന്നെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് കുറച്ച് എണ്ണ എടുത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. മാവിൽ മുക്കി ഓരോ പഴത്തിൻ്റെ ഓരോ പീസും ഇട്ടതിന് ശേഷം നമ്മൾ ആ കൈ ഒന്ന് കഴുകണം. എന്നിട്ട് അടുത്തത് ഇടാൻ പാടുള്ളൂ. ഇത് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഈ മൈദ മാവിൽ ദോശമാവിൻ്റെ മാവും കൂടെ ചേർത്തിട്ടാണ് ഈ മാവ് തയ്യാറാക്കുന്നത്. അതെന്തെന്ന് വെച്ചാൽ ഈ മാവ് മൈദ മാവും ഇതുമായിട്ട് ഈ ദോശമാവും കൂടെ ആയിട്ട് ഒന്ന് മാവ് യോജിപ്പിച്ച് വെക്കുമ്പോൾ അതിനൊരു മയം കിട്ടും, ഒരു ചെറിയ ഒരു പുളിപ്പ് കിട്ടും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ആദ്യം നമ്മൾ മാവ് തയ്യാറാക്കി മാറ്റി വെച്ചതിന് ശേഷം ഏത്തപ്പഴം എടുത്ത് കട്ട് ചെയ്ത് അത് മാറ്റി വെക്കണം. എന്നിട്ട് എണ്ണ തിളച്ചതിന് ശേഷം അത്രയും സമയം കൊണ്ട് നമുക്ക് മാവ് നല്ലൊരു പരുവമായി കിട്ടും. ആദ്യം മാവാണ് റെഡിയാക്കി വെക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന കാര്യമാണ്. എന്നാലും എനിക്കറിയാവുന്ന കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ.
നമ്മുടെ പഴംപൊരി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കോരിയെടുക്കാം. വീണ്ടും ഇതുപോലെ ഓരോ പീസായിട്ട് മാവിൽ മുക്കി നമുക്കിത് എണ്ണയിലോട്ടിട്ട് കൊടുക്കാം. നല്ലവണ്ണം എണ്ണ നല്ലവണ്ണം തിളച്ചതിന് ശേഷം വേണം ഇത് ഇടാനായിട്ട്. ഇതൊന്ന് അടിഭാഗം ഒന്ന് മൂത്ത് വരുമ്പോൾ അടുത്തത് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതൊക്കെ സൂക്ഷിച്ച് വേണം ചെയ്യേണ്ടത്. ഞാൻ ആദ്യം ഉണ്ടാക്കിയ പഴംപൊരി ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇത് കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തരാവേ ഇതുണ്ടാക്കിയിട്ട്. ഈ മാവ് നമ്മൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കുന്നെങ്കിലും അതൊരു സന്തോഷത്തോടെയും അതിലൊരു സ്നേഹത്തോടു കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റോടു കൂടി മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയും.
ഞാൻ പാചകം ചെയ്തതൊക്കെ നിങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടോ? പാചകമൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾക്കൊക്കെ? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഫോണ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഫോണ് കുറച്ച് അകലെ വെച്ചിട്ടാണ് ഞാനിത് വീഡിയോയിൽ പിടിക്കുന്നത്. അപ്പം അതുകൊണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ ഒരു മൈക്ക് അങ്ങനത്തെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു, ഞാനതൊന്നും വാങ്ങിയിട്ടില്ല. ഈ ഒരു ഫോണിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ എൻ്റെ ഒരു ഇഷ്ടമാണ്. എനിക്കിതൊക്കെ ഇങ്ങനെ പാചകം ചെയ്യുന്നതൊക്കെ ഒരു വീഡിയോയിലൂടെയൊക്കെ ഇങ്ങനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഉള്ള എൻ്റെ ആഗ്രഹങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇഷ്ടപ്പെടാത്ത കുറേ പേരും ഉണ്ട്, ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. ഇഷ്ടപ്പെടാത്തവരങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കണ്ട കേട്ടോ. എല്ലാവർക്കും പ്രയോജനമുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഇതിലൂടെ കാണിക്കുന്നത്. ഈ പഴംപൊരിയൊക്കെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി വീട്ടുകാർക്ക് കൊടുത്തു നോക്കൂ, എല്ലാവർക്കും സന്തോഷമാവും, ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് നാല് മണിക്കുള്ള പലഹാരമായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഇതൊന്നും ഞാൻ ഇങ്ങനെ പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്നറിയാം, എന്നാലും ഞാൻ പറയുന്നതാണ്. നമ്മളെപ്പോഴും നല്ലൊരു സന്തോഷത്തോടെയും സ്നേഹത്തോടെയൊക്കെ ഇതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം നമുക്ക് വീണ്ടും ഇതിൻ്റെ ഓരോ പീസായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഞാൻ മൂന്നെണ്ണം, ഞാൻ പറഞ്ഞില്ലേ മൂന്നെണ്ണം മൂന്നെണ്ണം വീതമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത്രയ്ക്കുള്ള എണ്ണയെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഈ ഉണ്ടാക്കുന്ന എണ്ണ ഞാൻ പിന്നെ വേറെ ഒന്നിനും ഉപയോഗിക്കാറില്ല, അതുകൊണ്ടിട്ടാണ്.
ഇത് മൂത്ത് വന്നതിന് ശേഷം വീണ്ടും നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ പഴത്തിൻ്റെ ഓരോ പീസുകളും മാവിൽ മുക്കി എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്ത് കോരി എടുക്കണം. അപ്പം നിങ്ങൾക്ക് കണ്ടിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇനി ഞാനിതെല്ലാം വറുത്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
ഹലോ എൻ്റെ പ്രിയ കൂട്ടുകാരെ, പഴംപൊരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് പഴംപൊരി? കൊള്ളാവോ? കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ പഴംപൊരി ഉണ്ടാക്കിയത്. എൻ്റെ സ്നേഹവും കൂടെ കലർത്തിയിട്ടാണ് ഞാൻ ഈ പഴംപൊരി ഉണ്ടാക്കി കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതെടുത്ത് കഴിക്കണേ. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. Tata, bye bye.